നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നാളെയാണ് സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. ഗുരുവായൂരിൽ നടക്കുന്ന വിവാഹത്തിൽ പങ്കെടുക്കാനെത്തുന്നത് VIP-കളുടെ നീണ്ട നിരയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഈ വിവാഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. 8 മണിക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിന് സമീപമുള്ള ഹെലിപാഡിലേക്ക് പ്രധാനമന്ത്രിയും കൊണ്ടുള്ള ഹെലികോപ്റ്റർ വന്നിറങ്ങും. അവിടെ പ്രധാനമന്ത്രിയെ BJPയുടെ ജില്ലാ നേതാക്കൾ സ്വീകരിക്കും. തുടർന്ന് അവിടെ നിന്ന് റോഡ് മാർഗം ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക്. ക്ഷേത്രത്തിൽ 8 മണിക്ക് പ്രവേശിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി 20 മിനിറ്റ് നേരം ക്ഷേത്രത്തിനുള്ളിൽ ചെലവഴിക്കും. പ്രധാനമന്ത്രിയുടെ പേരിൽ പ്രത്യേക പൂജകളും വഴിപാടുകളും നാളെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. തുടർന്നായിരിക്കും ക്ഷേത്രത്തിന് മുന്നിൽ താലികെട്ട് ചടങ്ങുകൾ നടക്കുക. ആ താലികെട്ട് ചടങ്ങിന് മുഖ്യ സാക്ഷിയായി, മുഖ്യാതിഥിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉണ്ടാകും. മറ്റു ചില കേന്ദ്രമന്ത്രിമാരുടെ സാന്നിധ്യം ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളും സുരക്ഷാ സേനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനുമപ്പുറം വലിയ താരസാന്നിധ്യമായിരിക്കും നാളെ നടക്കുന്ന വിവാഹത്തിൽ ഉണ്ടാകുന്നത്. സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയും ഭാര്യയും അടക്കമുള്ളവർ ഈ വിവാഹ ചടങ്ങിൽ നേരിട്ട് പങ്കെടുക്കുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ജയറാമും പാർവതിയും വിവാഹ ചടങ്ങിലേക്ക് എത്തും. ദിലീപും കാവ്യ മാധവനും എത്തുമെന്നുള്ള വിവരങ്ങളും ലഭിക്കുകയാണ്. എന്നാൽ കൂടുതൽ ആളുകൾ ഈ കല്യാണ വിരുന്ന് നടക്കുന്ന ഗോകുലം കൺവെൻഷൻ സെന്ററിലായിരിക്കും എത്താനുള്ള സാധ്യത. കാരണം വളരെ കുറച്ച് പേർക്ക്, ഏറ്റവും അടുത്ത കുടുംബാംഗങ്ങൾക്കും ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് VIP-കൾക്കും മാത്രമേ ക്ഷേത്രത്തിന് മുന്നിലുള്ള താലികെട്ട് ചടങ്ങിൽ പങ്കെടുക്കാനുള്ള അനുവാദമുള്ളൂ. കനത്ത സുരക്ഷയിലാണ് ഗുരുവായൂരും പരിസരങ്ങളിലും. 3000-ലധികം പോലീസുകാരെ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസരങ്ങളിൽ വിന്യസിച്ചു കഴിഞ്ഞിരിക്കുന്നു. കനത്ത സുരക്ഷാ കാവലിലായിരിക്കും പ്രധാനമന്ത്രി ഗുരുവായൂരിലേക്ക് എത്തിച്ചേരുക. പ്രധാനമന്ത്രിയുടെ സന്ദർശനം തന്നെയാണ് ഈ വിവാഹത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നത്. വിവാഹ ക്ഷണക്കത്ത് അച്ചടിച്ചതിനു ശേഷം ആദ്യമായി ആ ക്ഷണക്കത്ത് നൽകി വിവാഹം ക്ഷണിച്ചത് സുരേഷ് ഗോപി പ്രധാനമന്ത്രിയായിരുന്നു. ഭാര്യയുടെയും മകളുടെയും മകന്റെയും ഒപ്പം ഡൽഹിയിലെത്തിയാണ് പ്രധാനമന്ത്രിയെ സുരേഷ് ഗോപി വിവാഹം ക്ഷണിച്ചത്. എന്നാൽ ആദ്യമൊന്നും തന്നെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി എത്തുമെന്നുള്ള വിവരമില്ലായിരുന്നു. എന്നാൽ ഈ മാസം 3-ാം തീയതി തൃശൂരിൽ തേക്കിൻകാട് മൈതാനിയിലെ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതിനു ശേഷമാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്നും എത്താമെന്നുള്ള ഒരു അറിയിപ്പ് ലഭിച്ചത്. തേക്കിൻകാട് മൈതാനിലെ പരിപാടിയിൽ വെച്ച് സുരേഷ് ഗോപിയെ ക്ഷണിച്ച് റോഡ് ഷോ നടത്തിയ വാഹനത്തിൽ കയറ്റിയിരുന്നു നരേന്ദ്രമോദി. അപ്പോൾ തന്നെ നരേന്ദ്രമോദിയും സുരേഷ് ഗോപിയും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം തൃശൂരിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണ്. പിന്നാലെ അറിയിപ്പുണ്ടായി, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിലേക്ക് പ്രധാനമന്ത്രി എത്തിച്ചേരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി സന്ദർശനം നടത്തുന്നു. അതുമായി ബന്ധപ്പെട്ട് 16-ാം തീയതി എറണാകുളത്തെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചിയിൽ റോഡ് ഷോയും നടത്തുന്നു. കേരളത്തിൽ കൂടുതൽ കൂടുതൽ സമയം ചെലവഴിക്കാൻ, കൂടുതൽ കൂടുതൽ തവണ കേരളത്തിലേക്ക് എത്തിച്ചേരാൻ പ്രധാനമന്ത്രി സമയം കണ്ടെത്തുകയാണ്. പ്രധാനമന്ത്രി അതിന് ശ്രമിക്കുകയാണ്. അതിന് പിന്നിൽ വലിയ വലിയ ലക്ഷ്യങ്ങളുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കേരളത്തിന് വലിയ സർപ്രൈസുകൾ കരുതി വയ്ക്കുകയാണ് പ്രധാനമന്ത്രി. നാളത്തെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുക എന്നതിനപ്പുറം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്നതാണ് പ്രധാനമന്ത്രി ഈ ക്ഷണം സ്വീകരിക്കാനുള്ള കാരണമായി അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറയുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി തീരുമാനിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിരന്തരം എത്തണമെന്ന ഒരു ആഗ്രഹം പ്രധാനമന്ത്രിക്കുണ്ട്. ഇതിനു മുൻപും പലവട്ടം പ്രധാനമന്ത്രി ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. 20 മിനിറ്റോളം അവിടെ ചെലവഴിച്ചിരുന്നു. അതിനുശേഷം വഴിപാടുകളും പൂജകളും ഒക്കെ കഴിച്ച ശേഷമാണ് അദ്ദേഹം ഡൽഹിയിലേക്ക് മടങ്ങിയത്. അതുപോലെ തന്നെ നാളെയും അദ്ദേഹത്തിന്റെ പേരിൽ വഴിപാടുകളും പൂജകളുമുണ്ട്. നാളെയും അദ്ദേഹം 20 മിനിറ്റോളം ക്ഷേത്രത്തിനുള്ളിൽ തങ്ങുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം 15 ജീവനക്കാർക്ക് മാത്രമേ ഗുരുവായൂർ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. മറ്റ് ദേവസ്വം ഭരണസമിതി അംഗങ്ങൾക്ക് കൊടിമരച്ചുവട്ടിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ സന്ദർശനം ദർശിക്കാനുള്ള അനുവാദമുണ്ട്. അല്ലാതെ വെറും കേവലം 15 ജീവനക്കാരെ മാത്രം, മുഖ്യ മേൽശാന്തിയും കീഴ്ശാന്തിമാരും സഹമേൽശാന്തിമാരും അടക്കം 15 ജീവനക്കാരെ മാത്രമേ ക്ഷേത്രത്തിനുള്ളിൽ അനുവദിക്കുകയുള്ളൂ. അത്രത്തോളം കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടത്തിയിരിക്കുന്നത്. എന്തായാലും നേരത്തെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം ഗുരുവായൂരിലുണ്ടായിരുന്നു. തിരുനെല്ലി ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി എത്തിയത് അന്ന് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നതാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ച് പൗരാണികമായി വലിയ ചരിത്രമുള്ള ക്ഷേത്രങ്ങളിലൊക്കെ സന്ദർശനം നടത്താൻ പ്രധാനമന്ത്രി ആഗ്രഹിക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായിരുന്നു പ്രധാനമന്ത്രിയുടെ തൃപ്രയാർ ക്ഷേത്രത്തിലേക്കുള്ള സന്ദർശനം. തൃപ്രയാർ ക്ഷേത്രത്തിലെ തന്ത്രി തരണനെല്ലൂർ നമ്പൂതിരിപ്പാടാണ് പ്രധാനമന്ത്രിക്ക് കത്തയച്ചത്. തൃപ്രയാർ ക്ഷേത്രം വളരെ പൗരാണികമാണെന്നും ശ്രീകൃഷ്ണൻ നേരിട്ട് പൂജ നടത്തിയ ശ്രീരാമ വിഗ്രഹമാണെന്നുമായിരുന്നു ഈ കത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നത്. സർവ ദുരിതങ്ങളും നീക്കുന്ന ഒരു ഭഗവാനാണ് അവിടെയുള്ളത്. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ശ്രീരാമ ക്ഷേത്രം കൂടിയാണ് തൃപ്രയാർ. സർവ ദുരിതങ്ങളും തീർക്കാൻ ആ ശ്രീരാമനെ തൊഴുത് പ്രാർത്ഥിച്ചാൽ മതിയെന്നാണ് വിശ്വാസം. മീനൂട്ടാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. ക്ഷേത്രത്തിന് മുന്നിലൂടെ ഒഴുകുന്ന പുഴയിലെ മീനുകളെ ഊട്ടിയാൽ ഭക്തർക്ക് എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുമെന്നാണ് ഇവിടത്തെ വിശ്വാസം. ഭക്തർ നൽകുന്ന അന്നം സ്വീകരിക്കാൻ ഭഗവാൻ മീനിന്റെ സ്വരൂപത്തിലെത്തുന്നെന്നാണ് ഭക്തരുടെ വിശ്വാസം. ആസ്മയടക്കമുള്ള അസുഖങ്ങൾ അലട്ടുന്നവർ ഇവിടെ എത്തി മീനൂട്ട് നടത്തുന്നതും പതിവാണ്. ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ പൂജിച്ചിരുന്ന ശ്രീരാമ വിഗ്രഹമാണ് തൃപ്രയാർ ക്ഷേത്രത്തിലേതെന്നാണ് വിശ്വാസം. ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തിന് ശേഷം ഈ വിഗ്രഹം കടലെടുത്തുവെന്നും അത് പിന്നീട് കേരളത്തിലെ ഒരു മത്സ്യത്തൊഴിലാളിക്ക് കിട്ടിയെന്നും ഐതിഹ്യമുണ്ട്. മീനൂട്ട് പോലെ തൃപ്രയാർപ്പന്റെ മറ്റൊരു പ്രധാന വഴിപാടാണ് കതിന വെടി. 10, 101, 1001 ഇങ്ങനെ എന്നിങ്ങനെയുള്ള കണക്കിലാണ് കതിന വെടി വഴിപാടുകൾ നടത്തുന്നത്. എന്തായാലും അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മുൻപുള്ള തൃപ്രയാറിലേക്കുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരവിന് വലിയ പ്രാധാന്യമുണ്ട്. തൃപ്രയാറിലെ ഭഗവാൻ ഉഗ്രമൂർത്തിയാണ്. പഴുതടച്ച സുരക്ഷയാണ് കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരുക്കുന്നത്. 6 SP മാരുടെയും 26 SP മാരുടെയും നേതൃത്വത്തിൽ 2000-ലധികം പോലീസ് ഉദ്യോഗസ്ഥർ വിവിധ ഇടങ്ങളിലായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സുരക്ഷയൊരുക്കുന്നു. പ്രധാനമന്ത്രിയുടെ തൃപ്രയാറിലേക്കുള്ള സന്ദർശനം അപ്രതീക്ഷിതമായിരുന്നു. എന്നാൽ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് അദ്ദേഹം എത്തുമെന്ന് ദിവസങ്ങൾക്ക് മുൻപേ തന്നെ അറിയിപ്പ് ലഭിച്ചിരുന്നതാണ്. ഗോകുലം കൺവെൻഷൻ സെന്ററിലായിരിക്കും എത്താനുള്ള സാധ്യത. കാരണം വളരെ കുറച്ച് പേർക്ക്, ഏറ്റവും അടുത്ത കുടുംബാംഗങ്ങൾക്കും ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് VIP കൾക്കും മാത്രമേ ക്ഷേത്രത്തിന് മുന്നിലുള്ള താലികെട്ട് ചടങ്ങിൽ പങ്കെടുക്കാനുള്ള അനുവാദമുള്ളൂ. കനത്ത സുരക്ഷയിലാണ് ഗുരുവായൂരും പരിസരങ്ങളിലും. 3000-ലധികം പോലീസുകാരെ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസരങ്ങളിൽ വിന്യസിച്ചു കഴിഞ്ഞിരിക്കുന്നു. കനത്ത സുരക്ഷാ കാവലിലായിരിക്കും പ്രധാനമന്ത്രി ഗുരുവായൂരിലേക്ക് എത്തിച്ചേരുക. പ്രധാനമന്ത്രിയുടെ സന്ദർശനം തന്നെയാണ് ഈ വിവാഹത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നത്. വിവാഹ ക്ഷണക്കത്ത് അച്ചടിച്ചതിനു ശേഷം ആദ്യമായി ആ ക്ഷണക്കത്ത് നൽകി വിവാഹം ക്ഷണിച്ചത് സുരേഷ് ഗോപി പ്രധാനമന്ത്രിയായിരുന്നു. ഭാര്യയുടെയും മകളുടെയും മകന്റെയും ഒപ്പം ഡൽഹിയിലെത്തിയാണ് പ്രധാനമന്ത്രിയെ സുരേഷ് ഗോപി വിവാഹം ക്ഷണിച്ചത്. വീണ്ടും ഒരു മാസത്തിൽ രണ്ടാം തവണ പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുകയാണ്. കേരളത്തിനായി പ്രധാനമന്ത്രി കരുതി വച്ചിരിക്കുന്ന സർപ്രൈസുകൾ എന്തൊക്കെയാണെന്ന് കാത്തിരുന്ന് കാണാം.